ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ വളരെ ലോ ബഡ്ജറ്റിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളോട് കൂടിയ നല്ലൊരു വീട് വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കാനും മറക്കണ്ട. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് നോക്കാം. തൊടുപുഴയ്ക്ക് അടുത്താണ്. തൊടുപുഴയ്ക്കടുത്ത് അൽ അസർ മെഡിക്കൽ കോളേജിന് സമീപത്താണ് ഓടിട്ട മൂന്ന് മുറിയുള്ള ഈ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. തൊടുപുഴ അടിമാലി റൂട്ടിലാണ് കേട്ടോ ഈ ഒരു വീടുള്ളത്. മൂന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. ബെഡ്റൂമുണ്ട്, മൂന്ന് ഹാളുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. മുൻ മുന്നിലെ പഞ്ചായത്ത് റോഡാണ് കേട്ടോ ഉള്ളത്. റോഡ് ബസ് റൂട്ടാണ്. എണ്ണൂറ്റമ്പത് മീറ്റർ ആണ് ബസ് റൂട്ടിലേക്കുള്ളൂ. വെള്ളമുണ്ട്, വാട്ടർ അതോറിറ്റി കണക്ഷൻ ഉണ്ട്, ബോർവെല്ലർ ഉണ്ട്, പാർക്കിംഗ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. അൽ അസർ മെഡിക്കൽ കോളേജിലേക്ക് ഒന്നേ പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ മാത്രമാണുള്ളത്. കുമാരമംഗലം സ്കൂള്, അതേപോലെ തന്നെ Al Azhar medical college, international school, panchayat, bank എന്നിവിടങ്ങളിലേക്കൊക്കെ വെറും ഒന്നേ പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ചുറ്റളവ് മാത്രമാണ് ഉള്ളത്. തൊടുപുഴയിലേക്ക് അഞ്ച് ആറ് കിലോമീറ്റർ ആണുള്ളത്. വില പതിനഞ്ച് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഈ ഒരു വീടും സ്ഥലവും പോയി കാണാവുന്നതാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്. വളരെ കുറഞ്ഞൊരു വില മാത്രമാണ് ഓണർ ഈ ഒരു വീടിന് പ്രതീക്ഷിക്കുന്നത്. അതും നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് അങ്ങനെ ഈ ഒരു ഭാഗത്ത് ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നും പറയുന്നത് പോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് ഞങ്ങളെ അറിയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.